അമ്പൂരിയിൽ കൂൺ കഴിച്ചതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യമുണ്ടായ 6 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്ന വാർത്ത വരുന്നു. 3 പേരുടെ നില ഗുരുതരമാണ്. അരുൺ സോളമനാണ് ചേരുന്നത്. അരുൺ, എന്താണ് സംഭവിച്ചത്? ഇവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
നിലവിൽ വിനീത, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അമ്പൂരി ആദിവാസി സെറ്റിൽമെന്റിൽ താമസിച്ചു വന്നിരുന്ന മോഹനൻ കാണിയും കുടുംബവും ഇത്തരത്തിൽ ദേഹാസ്വസ്ഥയെ തുടർന്ന് കാരക്കോണം മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. 6 പേരെ, ഈ കുടുംബത്തിൽ താമസിച്ചിരുന്ന 6 പേരെയാണ് നിലവിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഇവരെ എത്തിച്ചിരിക്കുന്നത്. നിലവിൽ മോഹൻ കാണിയും അതുപോലെ തന്നെ ഭാര്യ സാവിത്രി, ഇവരുടെ മകൻ അരുൺ, ഈ 3 പേരുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് ഹോസ്പിറ്റലിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇന്ന് ഉച്ചയോടുകൂടിയാണ് വീടിന് സമീപമുള്ള കൂൺ എടുത്ത് ഇവർ ഭക്ഷണയോഗ്യമാക്കി കഴിച്ചത്. പക്ഷേ ഈ കൂൺ വിഷമുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് ഡോക്ടർമാരിൽ നിന്നും നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും ഇവരുടെ ചെറുമക്കൾ സഹിതമുള്ളവർക്ക് ഇപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നമുണ്ട്. നിലവിൽ 2 പേർ ICUവിൽ കഴിയുകയാണ്. മകൻ അരുണും അതുപോലെ തന്നെ അരുണിന്റെ മകൻ അഭിഷേക് അടക്കമുള്ളവരാണ് ICUവിൽ തുടരുന്നത്. ഇനി ഇവരുടെ നില കൂടുതൽ വഷളാകുകയാണെങ്കിൽ നിലവിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമെന്നുള്ള വിവരമാണ് നിലവിൽ വിനീത ലഭിച്ചിട്ടുള്ളത്.
അരുൺ, പുരയിടത്തിൽ നിന്ന് അങ്ങനെ എങ്ങാനും കിട്ടിയ കൂൺ കഴിച്ചതാണോ? അതാണോ അബദ്ധം പറ്റാൻ കാരണമായിരിക്കുന്നത് ഇപ്പോൾ?
വിനീത, സാധാരണഗതിയിൽ ആദിവാസി സെറ്റിൽമെന്റുകളിൽ കഴിയുന്നവർക്ക് വിഷരഹിതമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും അമ്പൂരി പോലുള്ള ഒരു ഗ്രാമപ്രദേശം, അവിടെ ധാരാളം സെറ്റിൽമെന്റുകളുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്നുള്ളത് വ്യക്തതയില്ല. പക്ഷേ പതിവ് പോലെ കഴിച്ചതാണ് എന്നുള്ളതാണ് നിലവിൽ അവരുടെ ബന്ധുക്കൾ സഹിതമുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ കൂൺ നിലവിൽ വിഷമുള്ളതാണ് എന്നുള്ളതാണ് ഡോക്ടർമാർ പങ്കുവച്ചിരിക്കുന്നത്. വിനീത.
ശരി അരുൺ.